നമുക്കറിയാം, പിണറായി സർക്കാർ നാലാം വർഷത്തിലേക്ക് കടക്കുന്നു. അതിന്റെ വാർഷിക ആഘോഷങ്ങളൊക്കെ നടക്കുകയാണ്. എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, പിണറായി the legend എന്ന പേരിൽ ഇന്നിതാ ഒരു ഡോക്യുമെന്ററി റിലീസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ തമിഴ് സൂപ്പർ താരം കമലഹാസനാണ് ആ ഡോക്യുമെന്ററി പ്രദർശനം നിർവഹിച്ചിരിക്കുന്നത്. ഈ ഈ ഒരു രീതിയിൽ ഒരു ഒരു ഡോക്യുമെന്ററിയുടെ ഒരു ആവശ്യകത എന്താണിപ്പോൾ എന്ന് മനസ്സിലാവുന്നില്ല. സർക്കാരിന്റെ നേട്ടങ്ങളെ വിശദീകരിച്ചിട്ട് കൊണ്ടുള്ള വീഡിയോകളും പത്രക്കുറിപ്പുകളും ഒക്കെ നിരവധിയായിട്ട് സോഷ്യൽ മീഡിയകളിലും മറ്റു മാധ്യമങ്ങളിലും ഒക്കെ സർക്കാർ നൽകുന്നുണ്ട്. അതിന്റെ കൂടെ സെപ്പറേറ്റഡ് ആയിട്ടാണ് ഒരു പിണറായി the legend എന്ന പേരിൽ ഒരു ഡോക്യുമെന്ററി റിലീസ് ആവുന്നത്. പിണറായിസം എന്ന രീതിയിലേക്ക് കമ്മ്യൂണിസ്റ്റുകാർ മാറുകയാണ്. കമ്മ്യൂണിസത്തിൽ നിന്നും പിണറായിസത്തിലേക്ക് പാർട്ടിയും പ്രവർത്തകരും ഒക്കെ മാറുന്ന ഒരു കാഴ്ചയല്ലേ ഈ ഒരു പിണറായി the legend എന്ന് പറയുന്ന ഡോക്യുമെന്ററിയിലൂടെ കാണാൻ സാധിക്കുന്നത്?
നീ ഇത് നോക്കൂ, കഴിഞ്ഞ വർഷമാണ് തമിഴ്നാട്ടിൽ ഒരു വലിയ ബിസിനസ് മുതലാളി, അതായത് നമ്മൾ ഈ പ്രാഞ്ചിയേട്ടൻ എന്നൊക്കെ പറയുന്നത് പോലെ അവിടുത്തെ ഒരു പ്രാഞ്ചി തന്റെ പേരിൽ ഒരു സിനിമ എടുത്തു. എന്നിട്ട് അദ്ദേഹം തന്നെ അതിൽ അഭിനയിച്ചു, തന്റെ ആത്മകഥ സിനിമയാക്കി അഭിനയിച്ചു. നാല് നായികമാരാണ് ഉണ്ടായിരുന്നത്. ആ സിനിമയുടെ പേര് the legend എന്നുള്ളതായിരുന്നു. നമ്മളെല്ലാവരും ഒരുപാട് ട്രോൾ മെറ്റീരിയലായി ഉപയോഗിച്ച ഒരു സാധനമാണ്. നോക്കൂ, ഇന്നിപ്പോ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി അദ്ദേഹത്തെ പറ്റിയുള്ള ഡോക്യുമെന്ററിയുടെ പേരിട്ടിരിക്കുന്ന പിണറായി the legend എന്നാണ്. ഒരുപക്ഷെ സി പി എമ്മിന് പറയാതിരിക്കും അത് സർവീസ് സംഘടന ചെയ്യുന്നതാണെന്ന്. ഈ ചരിത്രത്തിൽ, സി പി എമ്മിന്റെ ചരിത്രത്തിൽ എന്തെങ്കിലും സർവീസ് സംഘടനകൾ സി പി എമ്മിന്റെ ഏതെങ്കിലും നേതാവിനെ, മുഖ്യമന്ത്രി എന്നുള്ളതല്ല, പാർട്ടി സെക്രട്ടറിയോ മുഖ്യമന്ത്രിയോ യശശരീരരായ നേതാക്കളെയെങ്കിലും അവരുടെയെങ്കിലും പേരിൽ ഡോക്യുമെന്ററി ഇറക്കിയ ചരിത്രമുണ്ടോ? ഇല്ല. ഇനി ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ സർവീസ് സംഘടനയുടെ തലയിൽ കെട്ടിവെച്ച് മാറാനാണ് തീരുമാനമെങ്കിൽ ഈ യോഗത്തിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? ഈ ഡോക്യുമെന്ററി പ്രകാശനത്തിൽ ഏറ്റവും ആദ്യം കസേര വലിച്ചിട്ടിരിക്കാൻ പോകുന്നത്, ഒന്നാം സ്ഥാനീയനായി ഇരിക്കാൻ പോകുന്നത് ഈ ഡോക്യുമെന്ററിയിൽ പറയുന്ന the ലെജൻഡായ പിണറായി വിജയൻ തന്നെയാണ്. നോക്കൂ, എന്തൊരു നാണം കെട്ട പരിപാടിയാണ്. തന്നെ പറ്റിയുള്ള പുകഴ്ത്തുപാട്ട് കേൾക്കാൻ, ആ പുകഴ്ത്തുപാട്ടിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി തമിഴ്നാട്ടിൽ നിന്ന് കമലഹാസനെ വിളിച്ചുകൊണ്ട് വരു വന്ന് പാർട്ടി സെക്രട്ടറി വി ജോയുടെ, ജില്ലാ സെക്രട്ടറി വി ജോയിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടിയിൽ പോയി ഇരിക്കുക. അവിടെ പോയി ഇരുന്ന് തന്നെ പറ്റിയുള്ള ഈ പുകഴ്ത്തുപാട്ട്, വാഴ്ത്തുപാട്ട് കേട്ട് പുളകം കൊള്ളുക, രോമാഞ്ചപ്പെടുക എന്നുള്ളത് എന്തൊരു നാണക്കേടാണ്. എങ്ങനെയാണ് സി പി എം ഉണ്ടായത് എന്ന് നീതുവിന് ഓർമ്മയുണ്ടായിരിക്കുമല്ലോ. എസ് ഡാങ്കെ എസ് ഡാങ്കെ എന്ന് പറയുന്ന സി പി ഐയുടെ അന്നത്തെ ജനറൽ സെക്രട്ടറി. ആ ജനറൽ സെക്രട്ടറി സ്വമേധയാ തീരുമാനങ്ങൾ എടുക്കുന്നു, ഏകാംഗ നിലപാടെടുക്കുന്നു, സ്വന്തം ഇമേജ് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു, സ്വന്തം വ്യക്തിഗത ഇമേജ് ബിൽഡപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു, വാഴ്ത്തുപാട്ടുകൾ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് എസ് ഡാങ്കെക്കെതിരെ വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ട് അന്ന് സഖാവ് വി എസ് അടക്കമുള്ളവർ വെളിയിൽ വന്ന് സി പി എം ഉണ്ടാക്കുന്നത്. നോക്കൂ, സി പി എമ്മിന്റെ ചരിത്രത്തിൽ തന്നെ, അതിന്റെ രൂപീകരണ ചരിത്രം തന്നെ വ്യക്തിപൂജ നടത്തിയ ഒരു നേതാവിനെതിരായി നിലപാട് സ്വീകരിച്ചവരുടെ തീരുമാനമാണ്. പിന്നീട് ഗൗരിയമ്മയെ ഗൗരിയമ്മ ഇവർ വേട്ടയാടിയത് എങ്ങനെയാണ്? ഗൗരിയമ്മയെ വേട്ടയാടിയത് ഗൗരിയമ്മ സ്വന്തമായി ഇമേജ് ബിൽഡപ്പ് ചെയ്യുന്നു, വ്യക്തി പ്രസ്ഥാനത്തിന് മുകളിലല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗൗരിയമ്മയെ വേട്ടയാടിയത്. ഗൗരിയമ്മയുടെ കുടുംബജീവിതം തകർക്കാൻ ഇവർ കൂട്ടുനിന്നത് ഗൗരിയമ്മ പാർട്ടിക്ക് മുകളിൽ വളരുന്നു എന്നുള്ളതാണ്. അന്ന് ഗൗരിയമ്മയെ പറ്റി സി പി എം നേതാക്കൾ പറഞ്ഞത് പണം കായ്ക്കുന്ന മാവാണെങ്കിലും പുരയ്ക്ക് മീതെ വളർന്നാൽ അത് വെട്ടിക്കളയണം എന്നുള്ള നിലയിലായിരുന്നു ഗൗരിയമ്മയെ വേട്ടയാടിയത്. ഗൗരിയമ്മയെ വേട്ടയാടിയ സി പി എമ്മിന്, എസ് ഡാങ്കയെ വേട്ടയാടിയ, വ്യക്തിപൂജയുടെ പേരിൽ വേട്ടയാടിയ സി പി എമ്മിന് പിന്നീട് ഇങ്ങോട്ട് പറഞ്ഞത് എന്തിനേറെ വി എസ് അച്യുതാനന്ദനെ പോലും ഒരു പരിധിക്കപ്പുറത്തേക്ക് പാർട്ടി ലൈനിന് വെളിയിലേക്ക് പോകരുത് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ സി പി എമ്മിന് ഇന്ന് പിണറായി വിജയന്റെ പേരിൽ നടക്കുന്ന ക്യാപ്റ്റൻ എന്നുള്ള പ്രചരണത്തിന്, രക്ഷകൻ എന്നുള്ള പ്രചരണത്തിന്, സൂര്യൻ എന്നുള്ള പ്രചരണത്തിന്, വലിയ ശക്തി ദുർഗം എന്നുള്ള പ്രചരണത്തിന് യാതൊരു ബുദ്ധിമുട്ടും യാതൊരു വിഷമവും തോന്നില്ല. പണ്ട് ആലപ്പുഴയിൽ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന സമയത്ത് ബക്കറ്റിൽ വെള്ളമെടുത്താൽ കടലിലെ ഓളം ഉണ്ടാവില്ല, അതുകൊണ്ട് ബക്കറ്റിലെ വെള്ളം ബക്കറ്റിലെ വെള്ളം മാത്രമാണ് എന്ന്, കടലാണ് സി പി എം എന്നും ബക്കറ്റിലെ വെള്ളം മാത്രമാണ് വി എസ് അച്യുതാനന്ദൻ എന്നും പറഞ്ഞ് പിണറായി വിജയൻ അധിക്ഷേപിച്ച് വി എസിനെ നാണം കെടുത്തിയത് നമ്മൾ കണ്ടതാണ്. ഇന്ന് ആ ബക്കറ്റിലെ വെള്ളത്തിനേക്കാളും കുറഞ്ഞ് ചിരട്ടയിലെ വെള്ളത്തിന്റെ അവസ്ഥയിലാണ് പിണറായി വിജയന്റേത്. ചിരട്ടയിലെ വെള്ളമാണ് പിണറായി വിജയൻ. അങ്ങനെയുള്ള ചിരട്ടയിലെ വെള്ളത്തെ പുകഴ്ത്തി പാടുന്നത് കേൾക്കാൻ വേണ്ടി അവിടെ പോയിരിക്കുകയാണ്. നാണമില്ലേ, നാണമില്ലേ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. വി എസ് അച്യുതാനന്ദൻ തന്നെ പണ്ട് നിയമസഭയ്ക്കുള്ളിൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഉളുപ്പുണ്ടോ ഉളുപ്പുണ്ടോ എന്നാണ് വി എസ് അന്ന് പ്രതിപക്ഷ ഭരണപക്ഷത്തെ നോക്കി ചോദിക്കുന്നത്. ആ ചോദ്യം കാലം കൊണ്ടുവന്ന് ഇന്ന് നിർത്തിയിരിക്കുന്ന പിണറായി വിജയന്റെ നേരെയാണ്. ഉളുപ്പുണ്ടോ എന്നുള്ളത് പിണറായി വിജയനോട് ചോദിക്കാൻ ആർജവമുള്ള ആരും ഇന്ന് ആ പാർട്ടിക്കകത്തില്ല. പിണറായി വിജയനേക്കാളും എനിക്ക് ദയ തോന്നുന്നത്, വിഷമം തോന്നുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളിൽ ആരുമില്ലേ ഇതൊരു വ്യക്തിപൂജയാണ് എന്ന് പറയാൻ? കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളിൽ ആരുമില്ലേ ഇത് ശരിയല്ല എന്ന് പറയാൻ? ക്യാപ്റ്റൻ എന്ന് വിളിക്കുന്നത് ഒരു പക്ഷേ സർക്കാരിന്റെ ക്യാപ്റ്റൻ ആയതുകൊണ്ടാവാം. The legend എന്ന പേരിൽ പേരിട്ട് വാഴ്ത്തുപാട്ട് നടത്തി, പുകഴ്ത്തുപാട്ട് നടത്തി, അതിൽ കോൾമയർ കൊള്ളാൻ വേണ്ടി പിണറായി വിജയനെ കൊണ്ടുവന്നിരുത്തി സർവീസ് സംഘടന ആ പാട്ട് ഏറ്റുപാടും. അപ്പൊ അതിന്റെ നേതാക്കൾക്ക് എന്തെങ്കിലും പോസ്റ്റിംഗ് കിട്ടുമായിരിക്കും. ആ സുഖം കൊണ്ട് അതിൽ അഭിരമിപ്പെട്ട് പിണറായി വിജയൻ അവിടെ ഇരിക്കുമ്പോ ഈ പാർട്ടിക്ക് വേണ്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി അവസാനം വരെ പ്രവർത്തിച്ച, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വെളിയിലേക്ക് പോകുന്നു എന്ന് കണ്ട് ഗൗരിയമ്മയെ തെറിവിളിച്ച, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലൈന് അപ്പുറത്തേക്ക് പോയാൽ, ലക്ഷ്മണരേഖ കടന്നു പോയാൽ അത് ആരാണെങ്കിലും അമ്പ് ചെയ്ത് വീഴ്ത്തണം എന്ന് പറഞ്ഞ് വി എസ് അച്യുതാനന്ദനെ വേട്ടയാടിയ കമ്മ്യൂണിസ്റ്റുകൾക്ക് സ്വമേധയാ ഒരു മാനക്കേട്, സ്വമേധയാ ഒരു നാണക്കേട്, ഒരു ഉളുപ്പ്, ഒരു ബുദ്ധിമുട്ട് തോന്നേണ്ടതല്ലേ? അത് തോന്നുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണത്? എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ കാലം ഇത്രത്തോളം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നത് സി പി എം എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് എന്നുള്ളതായിരുന്നു.
ഇന്ന് സി പി എം എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് ഫോർ പിണറായി ആൻഡ് മക്കൾ, പി പിണറായി എം മക്കൾ, പിണറായിക്കും മക്കൾക്കും വേണ്ടിയുള്ള പാർട്ടിയായി സി പി എം സമം കമ്മ്യൂണിസ്റ്റ് ഫോർ പിണറായി ആൻഡ് മക്കൾ, പിണറായിക്കും മക്കൾക്കും വേണ്ടിയുള്ള കുറച്ച് കമ്മ്യൂണിസ്റ്റുകളുടെ കൂട്ടമായി ആ പാർട്ടി അതി അധപതിച്ചിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകൾ മാറി ഇന്ന് പിണറായിസ്റ്റുകളായിരിക്കുന്നു. പിണറായിക്കെതിരെ പറഞ്ഞാൽ പാർട്ടിയുടെ വെളിയിൽ പോകേണ്ട അവസ്ഥ ഇന്ന് ആ പാർട്ടിക്കകത്തുണ്ട്. അത്രമാത്രം നാണം കെട്ടൊരു ദുരവസ്ഥയിലേക്ക് ആ പാർട്ടി തള്ളപ്പെടുമ്പോൾ അതിനെ എതിരെ സംസാരിക്കാൻ, ശബ്ദമുയർത്താൻ ആ പാർട്ടിയിൽ നിന്ന് ആരുമില്ലല്ലോ എന്നുള്ളൊരു വിഷമത്തിലാണ് ഞാൻ തീർച്ചയായും ഉള്ളത്. ഇനി പിണറായി വിജയൻ ഇത് പുത്തരിയൊന്നുമല്ല. അദ്ദേഹത്തിന്റെ പേരിൽ തിരുവാതിര നടത്തുന്നു, അദ്ദേഹത്തിന്റെ പേരിൽ ശത്രുസംഹാര പൂജ നടത്തുന്നു, അദ്ദേഹത്തിന്റെ പേരിൽ കാറ്റത്താടാത്ത, കൊടുങ്കാറ്റിൽ ഉലയാത്ത തോണിയുടെ കപ്പിത്താനായി അദ്ദേഹത്തെ വാഴ്ത്തുപാട്ട് നടത്തുകയൊക്കെ ചെയ്യുമ്പോൾ അതിൽ വലിയ സന്തോഷം കണ്ടെത്തുന്ന ആളാണ് പിണറായി വിജയൻ. സ്വാഭാവികമായും സർവീസ് സംഘടന ഇത് നടത്തുമ്പോൾ അവിടെ പോയി ഇരിക്കുകയും അതിൽ രോമാഞ്ചപ്പെടുകയും ആ രോമാഞ്ചപ്പെടുന്നതിന്റെ ഭാഗമായി ഈ പാട്ടുണ്ടാക്കിയ സർവീസ് സംഘടനയുടെ ഏതെങ്കിലും നേതാവിന് കൃത്യമായ സർക്കാർ പ്രൊമോഷൻ നൽകുകയും ചെയ്യുകയായിരിക്കും പിണറായി വിജയൻ ചെയ്യുക. എന്താണെങ്കിലും ഒരു വാക്ക് മാത്രമേ ഇതിൽ പറയാനുള്ളൂ, ആ ബഹു കഷ്ടം, ആ ബഹു കഷ്ടം എന്നല്ലാതെ ഇതിനെപ്പറ്റി മറ്റൊന്നും പറയാൻ തൽക്കാലം ഉണ്ടായിരിക്കില്ല. സ്വാഭാവികമായും സി പി എമ്മിന് ഇതിപ്പോ തുറന്നു പറയാൻ ആരെങ്കിലും ഉണ്ടാവണ്ടേ? ആരാണുള്ളത്? പാർട്ടി സെക്രട്ടറി എന്ന് പറയുന്നത് പിണറായി വിജയന്റെ തന്നെ ഗ്രൂപ്പുകാരാണ്. പിണറായി വിജയന്റെ തന്നെ നേതൃത്വത്തിൽ അദ്ദേഹം തന്നെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം തന്നെ നോമിനേറ്റ് ചെയ്തിട്ടുള്ള ആളാണ്. പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി പണ്ട് സീതാറാം യെച്ചൂരി ആയിരുന്നപ്പോൾ പല ചിലപ്പോഴെങ്കിലുമൊക്കെ ഒരു തിരുത്തലുകൾ ദേശീയ ഭാരവാഹിത്വത്തിൽ നിന്നുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാമായിരുന്നു. പക്ഷേ ഇന്ന് സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി പോലും പിണറായി വിജയൻ ഞൊടിച്ചാൽ അതിന്റെ മുമ്പിൽ താണു വീണ് കുമ്പിട്ട് ആരാധിക്കുന്ന ആളാണ്. പിണറായി വിജയന്റെ നോമിനിയായി രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുള്ള ദേശീയ നേതാക്കൾക്ക് പോലും ഇന്ന് പിണറായി എതിർക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥ സ്വാഭാവികമായുമുണ്ട്. നോക്കൂ, എം റിയാസിനെ തന്റെ മരുമകനെ കേന്ദ്ര കമ്മിറ്റി ഉൾപ്പെടുത്താൻ സാധിക്കാത്തതിന്റെ വിഷമം പി കെ ശ്രീമതിയെ പോലെ എത്രയോ സീനിയറായ സി പി എമ്മിനെ സംബന്ധിച്ച് ഇന്ന് കമ്മ്യൂ കണ്ണൂരിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന ഏറ്റവും സീനിയർ നേതാക്കളുടെ പേര് മൂന്ന് പേരുടെ എടുത്താൽ അതിൽ ഒരാളാണ് പി കെ ശ്രീമതി. ആ പി കെ ശ്രീമതിയെ പോലും സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ നിന്ന് ഇറങ്ങി പോകൂ പോകൂ എന്ന് പറഞ്ഞ് അപമാനിച്ചിറക്കി വിടുന്ന നിലയിലേക്ക് പിണറായി വിജയന്റെ താൻ പോരിമ, പിണറായി വിജയന്റെ തന്നിഷ്ടം, തന്റെ ഇടം മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ആ പി കെ ശ്രീമതി പോലും ഇത് തെറ്റാണ്, ഇത് ലെജൻഡ് എന്ന പേരിൽ അല്ലെങ്കിൽ കമ്മ്യൂ ഒരു കമ്മ്യൂണിസ്റ്റിന് സ്വന്തം പേരിൽ വാഴ്ത്തുപാട്ടിറക്കുക, അത് വേറെ ആരെങ്കിലും ഇറക്കിയെങ്കിലും അവിടെ പോയിരുന്ന് അത് കേൾക്കുക, അത് കേട്ട് സുഖം കൊള്ളുക എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നതൊരു വലിയ പ്രശ്നമാണ്. പക്ഷെ അങ്ങനെ പറയാനും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം പണ്ടത് പറഞ്ഞത് ശ്രീമതി നമ്മുടെ ഗൗരിയമ്മയായിരുന്നു. ഗൗരിയമ്മ അത് പറഞ്ഞ കാലത്ത് ഗൗരിയമ്മയെ എങ്ങനെയൊക്കെ താറടിക്കാമോ അങ്ങനെയൊക്കെ താറടിച്ചു. പിന്നീട് അത് പറഞ്ഞത് ടി പി ചന്ദ്രശേഖരനാണ്. കമ്മ്യൂ എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന കെ കെ രമയുടെ ഭർത്താവ് സി ഡിവൈഎഫ്ഐയുടെ ജില്ലാ ഭാരവാഹിയായിരുന്ന ശ്രീ സഖാവ് ടി പി. ആ സഖാവ് ടി പി ഇത് തെറ്റാണ്, പിണറായിസത്തിലേക്ക് പാർട്ടി പോകരുത്, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്ന് തുറന്നു പറയുകയും പിന്നീട് അത് സഹിക്കവയ്യാതെ പാർട്ടി വിട്ട് വെളിയിൽ വരികയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മാഷാള്ള സ്റ്റിക്കർ ഒട്ടിച്ച് ഇന്നോവ വിട്ട് അൻപത്തൊന്ന് വെട്ട് വെട്ടിയാണ് അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്തത്. അതായത് പിണറായിക്കെതിരെ ആ പാർട്ടിയിൽ നിന്ന് ആര് പറഞ്ഞാലും ഒന്നെങ്കിൽ അവരെ രാഷ്ട്രീയപരമായി കൈകാര്യം ചെയ്യുക, ഇല്ലെങ്കിൽ ശാരീരികമായി കൈകാര്യം ചെയ്യുക എന്ന നിലയിലേക്ക് ആ പാർട്ടി അധപതിച്ച് അധപതിച്ചിരിക്കുകയാണ്. ഈ കിം ജോങ് ഉൻ എന്ന് കേട്ടിട്ടില്ലേ? ഉത്തര കൊറിയയിൽ കിം ജോങ് ഉന്നിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ നാളെ അവിടെ തല അറുക്കപ്പെടും. കിം ജോങ് ഉന്നാണ് പാർട്ടി, കിം ജോങ് ഉന്നാണ് രാഷ്ട്രം, കിം ജോങ് ഉന്നാണ് ദൈവം എന്ന് പറയുന്നത് പോലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ കിം ജോങ് ഉന്നാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ എന്നത് പറയുന്നത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ കിം ജോങ് ഉന്നാണ്. പിണറായി വിജയനാണ് പാർട്ടി, പിണറായി വിജയനാണ് രാഷ്ട്രം, പിണറായി വിജയനാണ് ദൈവം. അതിനപ്പുറത്ത് മറ്റൊന്നും ചിന്തിക്കാൻ സാധിക്കാതെ, അതിനപ്പുറത്ത് മറ്റെന്തെങ്കിലും പറഞ്ഞാൽ അവരെ എല്ലാം ഇല്ലായ്മ ചെയ്യുന്ന, അവരെ എല്ലാം രാഷ്ട്രീയപരമായും ശാരീരികപരമായും ഇല്ലായ്മ ചെയ്യുന്ന മന മനസ്ഥിതിയിലേക്ക്, അവസ്ഥയിലേക്ക് പിണറായിസ്റ്റുകൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.